കായിക ലോകത്ത് പുതിയ അധ്യായം രചിച്ച് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഒളിമ്പ്യൻ റഹ്മാൻ സ്റ്റേഡിയത്തിൽ നടക്കുന്ന സ്പെഷ്യൽ ഒളിമ്പിക്സ് ഭാരതിൽ മാവൂർ ബഡ്സ് സ്കൂളിലെ കുട്ടികൾ നിരവധി മെഡലുകൾ വാരിക്കൂട്ടി. സത്യൻ മാവൂർ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഡിസംബർ 27, 28, 29 തീയതികളിലായി ഒളിമ്പ്യൻ റഹ്മാൻ സ്റ്റേഡിയം മെഡിക്കൽ കോളേജിൽ വെച്ച് നടന്ന ഭാരത് ഒളിമ്പിക്സിൻ്റെ കേരളയുടെ വേദിയിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഈ ഒളിമ്പിക്സിലേക്ക് കേരളത്തിലെ 14 ജില്ലകളിൽ നിന്നായിട്ടുള്ള 5000-ത്തോളം അടങ്ങുന്ന ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികൾ എത്തിച്ചേർന്നിട്ടുണ്ട്.
ഡിവിഷൻ F 56 36 46 Murshida Mariyam ഉണ്ടോ? 36 46 മുർഷിദ മറിയം.
അതിൽ മാവൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ ബഡ്സ് സ്പെഷ്യൽ സ്കൂളിൽ നിന്ന് 16 വിദ്യാർത്ഥികളെയും കൊണ്ടാണ് ഞങ്ങൾ ടീച്ചേഴ്സും പാരൻസും ഇവിടെ എത്തിയിരിക്കുന്നത്.
46 83 ഐഷയുണ്ടോ?
3 ദിവസങ്ങളിലായി നടന്ന മത്സരങ്ങളിൽ 6 സ്വർണ്ണ മെഡലുകളും 6 വെള്ളി മെഡലുകളും 3 വെങ്കല മെഡലുകളും നേടി കുട്ടികൾ മാവൂർ ബഡ്സ് സ്പെഷ്യൽ സ്കൂളിൻ്റെ അഭിമാന താരകങ്ങളായി മാറിയിരിക്കുകയാണ്.
46 73 അമീര. 36 49 PP Shamina.
ഈ ഒരു അവസരത്തിൽ എല്ലാവരോടും ഉള്ള നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്.
39 50 36 49 Shamila PP ഉണ്ടോ?
മാവൂർ ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികളോടും ഭരണസമിതി അംഗങ്ങളോടുമുള്ള അകൈതവമായ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇതിനെ കൂടിച്ചേർന്നിട്ടുള്ള സ്കൂളിലെ എല്ലാ പാരൻസിനോടും എൻ്റെ പ്രിയപ്പെട്ട ടീച്ചേഴ്സിനോടും മറ്റുള്ള അനധ്യാപകരോടുമുള്ള എല്ലാവിധ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു.
പങ്കെടുത്ത മാവൂർ ബഡ്സ് സ്കൂളിലെ കുട്ടികൾ ഉന്നതമായ വിജയമാണ് നേടിയത്. അഭിമാനപരമായ പഞ്ചായത്തിനും അതുപോലെ തന്നെ ബഡ്സ് സ്കൂളിനും വളരെ അഭിമാനം നൽകുന്ന പ്രവർത്തനങ്ങളാണ് കുട്ടികളുടെ ഭാഗത്തുണ്ടായിട്ടുള്ളത്. അതിനുവേണ്ടി കുട്ടികളെ തയ്യാറാക്കുന്നതിൽ ഈ സ്പെഷ്യൽ കുട്ടികളെ നമുക്കറിയാം, സാധാരണ കുട്ടികളെ നമ്മൾ ട്രെയിൻ ചെയ്തെടുക്കും പോലെ അല്ല ഈ കുട്ടികളെ നമ്മൾ ട്രെയിൻ ചെയ്തെടുക്കുന്നത്. അവർ നല്ല രീതിയിൽ അവർക്ക് ട്രെയിനിങ് കൊടുക്കുക, അവർക്ക് മനസ്സിലാവണം അവർ എന്താണ്, അവർക്ക് വളരെ നിഷ്കളങ്കരമായ കുട്ടികളാണ്. അവരോട് പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് അവർ ചെയ്യുകയും ചെയ്യും. അപ്പോൾ അതിൻ്റെ പിന്നിൽ ഈ അധ്യാപകർ വളരെയധികം കഠിനാധ്വാനം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് എടുക്കുന്നതിന് മുമ്പ് നമ്മൾ ഇതിൻ്റെ ട്രയൽ നടത്തി, സെലക്ഷൻ ട്രയൽ നടത്തി, അങ്ങനെയൊക്കെയാണ് നമ്മൾ ഈ കുട്ടികളെ ഇതിനകത്ത് പങ്കെടുപ്പിച്ചിട്ടുള്ളത്. അതിൽ ഏറ്റവും കൂടുതൽ ഇതിൻ്റെ ചാലകശക്തി എന്ന് പറഞ്ഞാൽ അവിടുത്തെ ടീച്ചേഴ്സും അവരുടെ പാരൻസും മാത്രമാണ്. പിന്നെ നമ്മൾ അതുപോലെ തന്നെ നമ്മൾ ഈ സ്പോർട്സിൽ മാത്രമല്ല, ആർട്സ് വിഷയങ്ങളും നമ്മുടെ ബഡ്സ് കലോത്സവം, ജില്ലാ ബഡ്സ് കലോത്സവത്തിൽ നമ്മൾ ഓവറോൾ ചാമ്പ്യന്മാരായിരുന്നു. മൂന്നാം സ്ഥാനത്താണെന്ന് മാവൂർ ബഡ്സ് സ്കൂളുണ്ടായിരുന്നത്. അതിനെപ്പറ്റി പറയുമ്പോൾ പരിമിതമായ സാഹചര്യം എന്ന് പറയണം. കുട്ടികളെ നമ്മൾ സ്ഥിരമായിട്ട് നമുക്കൊരു ടീച്ചേഴ്സ്, ഒരു ആർട്സ് രംഗത്ത് ഒരു ടീച്ചർ ഇല്ലെങ്കിൽ പോലും നമ്മുടെ ഈ സമയത്തിന് വേണ്ടി ഒരുക്കിയെടുത്ത് നമ്മൾ നല്ല രീതിയിൽ നമ്മുടെ ജില്ലാ ബഡ്സ് കലോത്സവത്തിന് നമ്മൾ നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ സംസ്ഥാന കലോത്സവം ജനുവരി മാസം നടക്കുകയാണ്. അതിൽ പങ്കെടുക്കുന്ന കുട്ടികളുണ്ട്. അപ്പോൾ മാവൂർ പഞ്ചായത്ത് ബഡ്സ് സ്കൂളിനെ സംബന്ധിച്ച് നല്ല രീതിയിലുള്ള ഒരു പ്രവർത്തനം കാഴ്ചവെക്കാൻ കഴിഞ്ഞിട്ടുണ്ട് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
Kadodi Gold and Diamonds, Mavoor, Poovattuparamba.
Invest your sleep on right mattress. For Wish Mattress for healthy sleep.
Jingle bell, jingle bell, Uncle Santa Claus. അപ്പൊ മാവൂരിലെ കൈരളി സിൽക്സിലാണ് കേട്ടോ. Welcome to Kairali Silks. New Year Christmas bumper പെരുമഴ. ഗേൾസിന്റെ മിഡി വെറും 99 രൂപ മാത്രം കേട്ടോ. അതുപോലെ തന്നെ കുട്ടികളുടെ ഫ്രോക്ക് വെറും 99 രൂപ. അതുപോലെ തന്നെയാണ് ചുരിദാറിന്റെ മെറ്റീരിയൽസിന് വെറും 100 രൂപ മാത്രം. വമ്പൻ പെരുമഴ കേട്ടോ, വമ്പിച്ച പെരുമഴ. ദാ, എടുത്തോ എടുത്തോളൂ. ദാ ഇതാ കണ്ടില്ലേ? സാരികളൊക്കെ പകുതി വിലക്കാട്ടോ ഇവിടെ കിട്ടുന്നത്. നല്ല ബെഡ്ഷീറ്റുകൾ വെറും 100 രൂപയ്ക്ക് കേട്ടോ. ഇതാ കൈരളി ഒരുക്കിയിരിക്കുന്ന കുട്ടികളുടെ ഷർട്ടിന് വെറും 99 രൂപ മാത്രം. ക്രിസ്മസിന്റെ റെഡ് വൈറ്റ് ടീഷർട്ട് വെറും 99 രൂപ മാത്രം. കുട്ടികളുടെ പാന്റ് വെറും 99 രൂപ മാത്രം കേട്ടോ. ഇതാ ഏതെടുത്താലും 99 രൂപ മാത്രം. ഇതിന്റെ ട്രെൻഡി ഷർട്ടിന് വെറും 250 രൂപ മാത്രം ഇട്ട് തരാം. ബ്രാൻഡഡ് ഇന്നർവെയറിന് മൊത്തം വമ്പിച്ച ഓഫർ ആട്ടോ കൈരളി നൽകുന്ന. ക്രിസ്മസ് ബമ്പർ ഓഫർ, ബോയ്സ് ടീഷർട്ടിന് ഓൺലി 99 റുപ്പീസ്. കൈരളിയിലെ ഓഫർ നിലയ്ക്കുന്നില്ല. ഇല്ല. ക്രിസ്മസ് ന്യൂ ഇയർ പർച്ചേസ് ചെയ്യാൻ കൈരളിയിലേക്ക് വരൂ, വമ്പിച്ച ഓഫറുകൾ നേടൂ.